ആത്മാവ് സാക്ഷിയും സർവവ്യാപിയും പൂർണ്ണനും ഏകനും മുക്തനും ബോധരൂപനും നിഷ്ക്രിയനും അസംഗനും നിഷ്കാമനും ശാന്തനും ആകുന്നു. ഭ്രമം കൊണ്ട് ഭ്രമത്താലവൻ സംസാരി എന്ന പോലെ ഭവിക്കുന്നു. ഭ്രമം കൊണ്ട് മാത്രം ആത്മാവിനെ ശുദ്ധമുക്ത ബുദ്ധ സ്വരൂപമായി പറയുകയാണ്. ഇതാണ് സദാ സർവദാ സ്മരിക്കേണ്ടത്. എങ്ങനെ സ്മരിക്കുന്നുവോ അങ്ങനെയാവും. അത് നേരത്തെ പറഞ്ഞു. യഥാ മതി തഥാ ഗതി. ഒരടി മുന്നോട്ട് നടക്കാൻ മനസ്സാദ്യം നടക്കാൻ ആജ്ഞാപിക്കണം. ഒരു സ്ഥലത്തെത്താൻ മനസ്സ് മുമ്പേ പോണം, മനസ്സ് പിമ്പെയും പോണം. മുമ്പേ ഗമിക്കുന്നവന്റെ പദവിന്യാസ പിമ്പേ പോകുന്നവന്റെ പദവിന്യാസ ശബ്ദത്തിലെ പുരുഷൻ എന്നുപനിഷത്ത് പറയും. മുമ്പേ പോകുന്നവൻ ബോധം. ബോധമെത്തിക്കഴിഞ്ഞു മാത്രമാണ് യാത്ര ആരംഭിക്കുന്നത്. മുമ്പേ പോകുന്നവനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ മുമ്പേ പോകുന്നത് ബോധമാണ്. ബോധം പുറപ്പെട്ടുവെങ്കിൽ മാത്രമേ പിമ്പെ പുറപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ മുമ്പേ പോകുന്ന ബോധം, പിമ്പേ ഗമിക്കുന്ന ജീവാത്മാവ്. ആ പിമ്പേ പോകുന്നവന്റെ പദവിന്യാസ ശബ്ദത്തിലെ പുരുഷൻ മനസ്സ്. ഗാർഗ്യൻ അജാതശത്രുവിനോട് പറയും, അതിനെയാണ് ഞാൻ ഉപാസിക്കുന്നത്. ഗാർഗ്യ, അതിന്റെ ഉപാസന എനിക്കറിയാം. അതുപാസിക്കുന്നവൻ ത്രികാലങ്ങളെയും അതിക്രമിക്കുന്നവനാകുന്നു. അവന്റെ വംശത്തിൽ കാലത്തെ അതിക്രമിക്കുന്നവർ മാത്രമേ ജനിക്കൂ. ഉപാസനാകാണ്ഡങ്ങളിൽ ഇങ്ങനെ ചിലതുണ്ട്.
അതൊക്കെ ചെന്ന് കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ സൂക്ഷ്മവും സുതാര്യവുമായ ലോകങ്ങളാണ്. അതിൻ്റെ ആനന്ദമൊന്ന് വേറെയാണ്. ഒരുപാട് കണ്ടുപിടുത്തങ്ങൾ പുറത്ത് നടത്തുമ്പോഴും ഈ മുമ്പേ പോകുന്നവന്റെ പിമ്പേ പോകുന്നവന്റെ പദവിന്യാസ ശബ്ദത്തിലെ പുരുഷൻ. Can you follow? കവിത വീണുകിടക്കുന്ന രംഗങ്ങളാണ്. അവിടെ ശാസ്ത്രം ഉത്ഭൂതമാകുന്നത് അനിതര സാധാരണമായ. അപ്പൊ ഈ ബോധത്തെ പിന്തുടർന്നാണ്, പിൻപറ്റിയാണ്. എല്ലാം ഈ ബോധത്തെ പിൻപറ്റിയാണ്. ആ ബോധത്തെ വച്ചുകൊണ്ട്, ആ ബോധമാണ് എല്ലാം. എങ്ങോട്ട് ഗമിച്ചാലും ആദ്യം മുമ്പിൽ ബോധം പോകും, പിന്നെയാണ് ഞാൻ യാത്ര ചെയ്യുന്നത്. പക്ഷെ ഈ ബോധമാണ് എന്നെ കൊണ്ടുപോകുന്നതെന്ന് അല്പം കഴിഞ്ഞാൽ ഞാൻ അറിയില്ല. ഞാൻ ഏറ്റെടുത്തു ഇതിന്റെ ഉത്തരവാദിത്വം. ആ അഹന്തയിലാണ് വിസ്മൃതി വരുന്നത്. എവിടെയാ ബോധം സാക്ഷിയായിരിക്കുന്നുവോ ആ ബോധം സർവവ്യാപിയാണ്, ആ ബോധം പൂർണ്ണനാണ്, ആ ബോധം മുക്തനാണ്. അതിന്റെ സ്വരൂപം തന്നെ ബോധമാണ്. അക്രിയനാണ്. അക്രിയ, ലേശം പോലും ക്രിയയില്ലാത്തവൻ. നിഷ്ക്രിയ എന്ന് പറഞ്ഞാൽ പോരാ. നിഷ്ക്രിയ എന്ന് പറഞ്ഞാൽ ക്രിയയ്ക്കുള്ള സാധ്യതയുണ്ട് അവിടെ. ക്രിയ അല്പം പോലുമില്ല. അക്രിയനും അസംഗഹ, ഒന്നിനോടും ബന്ധമില്ലാത്തവനും, തീർത്തും പറ്റില്ലാത്തവനും, നിസ്പൃഹ, നിഷ്കാമനും, ഒരു കാമവുമില്ലാത്ത, കാ ആമ കാമം, പച്ചയായ സുഖം, ആമ പച്ച, കാ സുഖം, കാ മൂർധാവ്, കാ കങ്കാളം, കാ സുഖം, കാ ജലം, ഇങ്ങനെയെല്ലാം മേദിനി അമരകോശമൊക്കെ.
കായോട് ആമ ചേരുമ്പോ സുഖത്തോട് പച്ച ചേർന്നു. പച്ചയായ സുഖം, പക്വമാകാത്ത സുഖം, അതാ കാമം. പക്വമായ സുഖം അതാത്മാവാണ്. ആത്മാവിന്റെ തിരനോട്ടത്തിലാണ് വിഷയസുഖങ്ങൾ. സുഖമെല്ലാം ആത്മാവിന്റെ സ്വരൂപമാണ്. ബോധം വിഷയപ്രിയം കൊണ്ട് ആനന്ദത്തെ ഉണ്ടാക്കുന്നു. ബോധത്തിന്റെ സാന്നിധ്യമാണ് വിഷയത്തിൽ ചേർത്ത് പ്രിയവും ആനന്ദവുമായി തീരുന്നത്. അതിൽ നിന്ന് ബോധം വലിയുമ്പോൾ ദുഃഖവുമായി തീരുന്നു. അപ്പോൾ സുഖം വിഷയത്തിൻ്റെയല്ല, ബോധത്തിൻ്റെയാണ്. ഇതാണ് ആ കാമം എന്ന പദം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഒന്നുകൂടെ വേർതിരിക്കാം. മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടെ വേർതിരിക്കാം, ഒന്നുകൂടെ വേർതിരിക്കാം. എപ്പോഴാണോ ബോധം വിഷയത്തിൽ ചേരുന്നത് അപ്പോൾ പ്രിയമുണ്ടാകുന്നു. അസ്ഥി ഭാതി പ്രിയം. ബോധം വിഷയത്തിൽ ചേരുമ്പോൾ വിഷയത്തിന് അസ്ഥിതയുണ്ടാകുന്നു. അതുവരെ അസ്ഥിതയില്ല വിഷയത്തിന്. ഇല്ലാത്ത വിഷയത്തിന് നിലനിൽപ്പുണ്ടാക്കിയത് ബോധമാണ്. ബോധം വിഷയത്തിൽ ചേരുമ്പോൾ ബോധത്തിന്റെ സ്വഭാവമായ ചൈതന്യം വിഷയത്തിനുണ്ടാവുകയാൽ വിഷയം പ്രകാശിക്കുന്നു, ഭാതി. ബോധത്തിന്റെ സ്വരൂപം ആനന്ദമാകയാൽ അത് വിഷയത്തിൽ പ്രകാശിച്ചു പ്രിയമാകുന്നു. അസ്ഥി ഭാതി പ്രിയം. അതിൽ നിന്നുളവാകുന്ന സച്ചിദാനന്ദത്തിന്റെ നിഴൽ മാത്രമാണ് വിഷയങ്ങൾ തരുന്ന സുഖം.